മണലെടുപ്പ് ജനജീവിതത്തെ ബാധിക്കുന്നു. കാഞ്ഞിരപ്പുഴയിലെ മണൽ ഖനനം നാട്ടുകാർ തടഞ്ഞു.
ദേശീയപാത നിർമ്മാണത്തിനായി കൊടുങ്ങല്ലൂർ മേത്തലയിലെ കണ്ടംകുളത്ത് നടക്കുന്ന മണൽ ഖനനത്തിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്.
രാത്രിയും പകലില്ലാണ്ട് നിങ്ങൾ ഈ അരിയത്ത് നിന്നിട്ട് കുഴിക്കല്ലേ?
ചേട്ടാ ചേട്ടാ
ഇല്ലില്ല, വർത്തമാനം പറഞ്ഞിട്ടല്ല. ഇതിന്റെ തൊട്ടപ്പുറത്ത് കടലാണ്.
അല്ല ചേട്ടാ, നമ്മള്
ഞാൻ പറഞ്ഞത് ഇതിന്റെ തൊട്ടപ്പുറത്ത് കടലാണ്.
തൊട്ടപ്പുറത്തല്ല, ഇവിടുന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാ കടലുള്ളത്.
ആണല്ലേ?
അതെ ചേട്ടാ, അത് വ്യക്തമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ടാണ്.
അവിടുന്ന് വെള്ളമാണ് ഇവിടെ. ഞങ്ങൾക്ക് ഈ പ്രദേശത്ത് മുഴുവൻ ആരാണ് പഠനം നിർത്തിയത്? പഠനം നടത്തിയത് പറഞ്ഞത് രണ്ട് മൂന്ന് മാസം മുമ്പ് കോടതി ഞങ്ങളുടെ മണൽ ചെറുതായിട്ട് കിടക്കുന്നുണ്ട്.
അങ്ങനെ വ്യക്തമായിട്ടുള്ള പഠനം നടത്തിയിട്ടുള്ളതല്ല ഇവിടെ. ഇവിടെ അതെ.
മാസങ്ങളായി തുടരുന്ന മണലെടുപ്പ് മൂലം തീരമിടിയുകയും വീടുകൾക്ക് ഭീഷണിയാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നിബന്ധനകൾ മറികടന്ന് തീരത്തോട് ചേർന്നാണ് യന്ത്രമുപയോഗിച്ച് മണൽ വാരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ ഹൈവേയുടെ പണിക്ക് ആവശ്യമായിട്ട് മണ്ണെടുക്കുക എന്നുള്ള രീതിയിൽ ഹൈവേയിൽ ഈ പുഴയിൽ നിന്ന് നാല് മാസമായിട്ട് ഇവിടെ ഡ്രഡ്ജിങ് നടന്നുണ്ട്. വ്യാപകമായിട്ട് ഡ്രഡ്ജിങ് നടക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ഡ്രഡ്ജർ ഇട്ടാണ് ഇപ്പോൾ വാരിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയും വരുന്നുണ്ട്. ഇത് തീരദേശത്തോട് ചേർന്നിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ ഈ കുഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ സൈഡിലുള്ള കരയും ചെറിയൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. ഇനി ഇവർ കുഴിക്കുകയാണ്. കുറേ മണ്ണ് പിന്നെ എടുത്തുകൊണ്ട് ഡെയിലി എന്ന് പറഞ്ഞാൽ നൂറ് നൂറ്റമ്പത് മണൽ ലോഡ് മണലാണ് ഇവർ കൊണ്ടുപോകുന്നത്. മല പോലെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഇവിടുന്ന് മണ്ണ്. രാത്രിയുണ്ട് പകലും ഉണ്ട്. മൊത്തത്തിൽ ഇവിടെ ഞങ്ങൾക്ക് കിടക്കാൻ വയ്യ, ഈ ഒച്ചയുണ്ട്. പിന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് ഇടിയുന്നുണ്ട്. സൈഡിൽ ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഈ വീടുകൾക്കൊക്കെ പൊട്ടലും കാര്യങ്ങളൊക്കെ വരും. ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പുഴയിലേക്ക് ഇരിക്കുന്നുള്ള പേടിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഡ്രഡ്ജിങ്ങിൻ്റെ പരിപാടി ഇവിടെ നിർത്തണം. ഇവിടെ നിർത്തി ഈ കൊള്ള നിർത്തണമെന്നാണ് ഞങ്ങൾ പ്രദേശവാസികൾക്ക് പറയാനുള്ളത്.
മണൽ വാരലിനെ തുടർന്ന് കിണറുകളിലും മറ്റും ഉപ്പ് കയറിയതായും പ്രദേശവാസികൾ ആരോപിക്കുന്നു. എതിർപ്പിനെ തുടർന്ന് മണൽവാരൽ താൽക്കാലികമായി നിർത്തിവെച്ചു. മണൽവാരൽ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് ഇവിടത്തുകാർ. T C V news, Kodungallur.